ചുരിദാർ കട്ട് ചെയ്യാനുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു വഴിയുണ്ട് കേട്ടോ. അപ്പൊ കഴിഞ്ഞ ഒരു മാസമായിട്ട് എൻ്റെ തലയിൽ ഇങ്ങനെ കറങ്ങി അടിച്ച് നടന്ന ഒരു ട്രിക്കാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യമേ ഈ ഒരു തുണി എങ്ങനെ മടക്കണം എന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ അജ്രക്കിന്റെ ഒരു നൈറ്റി ബിറ്റ് ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റണ്ണിങ് ആണെങ്കിലും മേടിക്കാം, എന്താണെങ്കിലും ഒരു രണ്ടര മീറ്റർ മേടിക്കാം. ഇതാകുമ്പോൾ ഒരു മൂന്ന് മീറ്ററോളം നമ്മൾക്ക് ഉണ്ടാവും. ത്രീ ഫോർത്ത് സ്ലീവിനൊക്കെ വൺ സെവൻറ്റി ഫൈവ് ആണ് കേട്ടോ ഇതിന്റെ റേറ്റ്. അജ്രക്ക് ആയതുകൊണ്ടാണ്, നോർമലൊക്കെ ആണെങ്കിൽ ഒരു വൺ സിക്സ്റ്റി ആ ഒരു റേറ്റിന് നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇതെങ്ങനെ ഒന്ന് മടക്കിയെടുക്കണം. റണ്ണിങ് ആണെങ്കിലും ഈ ഒരു നൈറ്റി തുണി ആണെങ്കിലും മടക്കലൊക്കെ സെയിം ആണ്, ഇതിൽ അങ്ങനെ വലിയ പ്രത്യേകത ഒന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ഉൾഭാഗം വെച്ചിട്ടാണ്, അതായത് ഇതല്ലേ നമ്മുടെ നല്ല ഭാഗം. അപ്പൊ ഇതാ ഇതിങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. തുണി ഫുള്ളായിട്ട് ടേബിളിന്റെ മീതെ വെച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ ബെഡിന്റെ മീതെയൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ കുഴിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലത്തെ പരന്ന സ്ഥലം താഴെയാണെങ്കിലും മതി, ഫ്ലോറിന്റെ മീതെ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാം. വളവും പുളവും ചുളിവും ഒന്നുമില്ലാതെ വേണം ചെയ്തെടുക്കാൻ. അത് കഴിയുമ്പോൾ ഈ ഭാഗം നേരെ താഴത്തേക്ക് ഏറ്റവും അറ്റത്തേക്ക് മടക്കിയെടുക്കാം കേട്ടോ. അപ്പൊ തുണി ഇങ്ങനെ നമ്മളൊന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിനു മുന്നേയും നമ്മൾ കുറേ ടിപ്സും ട്രിക്സും ഒക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അതായത് ചുരിദാർ എങ്ങനെ എളുപ്പത്തിൽ സാധാരണ ഒരു രീതിക്കല്ലാതെ ഞങ്ങൾ തയ്യക്കാർ തയ്ക്കുമ്പോൾ അളവെല്ലാം എടുത്ത് ടേപ്പ് വെച്ച് ഓരോ മെഷർമെന്റും മാർക്ക് ചെയ്ത് പോവുകയാണ് സാധാരണ ചെയ്തത്. പക്ഷേ ഇതൊന്നും അറിയാത്ത ഒരാളെ സംബന്ധിച്ച് നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ ഭയങ്കര ടെൻഷനും പേടിയും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ ഇത് തയ്ക്കാൻ വേണ്ടി നിക്കത്തുമില്ല. അപ്പൊ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ തയ്ക്കാനായിട്ട് എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷെ ഇത് നമ്മുടെ കറക്റ്റ് അളവിലൊന്ന് കട്ട് ചെയ്ത് കിട്ടാനാണല്ലോ പാട്. അപ്പൊ ഈ ഒരു ട്രിക്ക് നിങ്ങൾ കാണുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ആർക്കും ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ അളവൊന്നും എടുക്കുന്നില്ല, എൻ്റെ ഒരു അളവ് ചുരിദാർ വെച്ചാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ അളവ് ടോപ്പ് നമ്മൾ വെക്കുമ്പോഴും നമ്മളെ കുഴപ്പിക്കുന്ന ഏറ്റവും വലിയൊരു പോർഷനാണ് ദാ ഈ കാണുന്ന ആം ഹോളിന്റെ ഭാഗം. ഇത് കറക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര തയ്ക്കാൻ അറിയാത്തവരും പേടിയുള്ളവരും തെറ്റിപ്പോവോന്നൊക്കെ വിചാരിക്കുന്നവർക്കും നല്ല ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് മടക്കി കൊടുക്കാം. ബാക്ക് വശം ഇങ്ങനെ ഇടുക, ഉൾഭാഗം ഇങ്ങനെ ഇടുക. ഈ രണ്ട് കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇത് രണ്ടാക്കി ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. ഈ ഷോൾഡർ കറക്റ്റ് എടുക്കുക, അതുപോലെ തന്നെ നമ്മളുടെ സ്ലീവ് ഒന്ന് കറക്റ്റ് എടുക്കുക. അത് കഴിയുമ്പോൾ ഈ ചെസ്റ്റിന്റെ പോർഷൻ ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇനി താഴത്തേക്കൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ട് ഈ തുണിയുടെ മീതേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ അളവ് ടോപ്പ് ഇതിന്റെ മീതേക്ക് ദാ ഇതുപോലെ അയണൊന്നും ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് ജസ്റ്റ് ദാ ഇതുപോലെ ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണ് ചെയ്തത് കേട്ടോ.
ഇനി നമുക്ക് ആ താഴെയിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ കുറച്ച് ലെങ്ത് കൂട്ടിയാണ് എടുക്കുന്നത് കേട്ടോ. എനിക്കിത് ലെങ്ത് ഒട്ടുമില്ല ഈ ടോപ്പിന്. അപ്പോൾ കുറച്ച് ലെങ്ത് ഞാൻ കൂട്ടിയിട്ട് ഇതേ അളവിൽ തന്നെ ദാ ഇങ്ങനെ ഒന്നങ്ങോട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു, ഈ അറ്റം തൂങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ലെവല് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കൈ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് ചോക്കിനോ അല്ലെങ്കിൽ ഒരു പേനയ്ക്കോ എന്തെങ്കിലും മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് വളരെ ഈസി അല്ലേ? ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു അളവ് സീം അലവൻസ് ഉള്ള ഭാഗം വരെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ചെയ്ത് എടുക്കാം. ഇനിയിപ്പോ സീ സീം അലവൻസ് ഒട്ടും ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് സൈഡിൽ, അതിപ്പോ ഷേപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾക്ക് തയ്ച്ച് ഷേപ്പ് ചെയ്യാം. ഇനി അത് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ഈ ഒരു ഭാഗത്ത് എനിക്ക് സ്ലീവിനുള്ള തുണിയാണ് ഈ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ താഴേന്ന് മുകളിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. ഈ ഒരു ഭാഗം മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു കട്ടിങ് ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇത് മാറ്റി വെച്ചിട്ടുണ്ട്, ത്രീ ഫോർത്ത് സ്ലീവിനുള്ളതാണ്. ഇനി നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് വരാം. ഈ ഒരു ഭാഗത്തെ ഷേപ്പ്, ഇത് നമ്മളുടെ കറക്റ്റ് ഫിറ്റിലുള്ളതാണല്ലോ. ഈ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പല ട്രിക്കുകൾ ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളുടെ നഖം വെച്ചിട്ട് ഇങ്ങനെ ചോക്കിന് ബാക്കിൽ അളക്കുന്ന രീതി, അതൊക്കെ ചെയ്യാൻ കുറച്ചുകൂടി എക്സ്പേർട്ട് ആയവർക്കേ പറ്റുള്ളൂ. ഇതിപ്പോ കാണുന്ന ഒന്നും അറിയാത്ത ഒരാൾക്ക് ഇതെങ്ങനെ ചെയ്യുമെന്ന് ഒരു പിടുത്തവും ഉണ്ടാവത്തില്ല അല്ലേ? അപ്പോ നമ്മൾ ഇതുവരെ ചാനൽ ഇട്ടിട്ടില്ല കേട്ടോ. ഈ ഒരു ട്രിക്ക് എന്താണെന്ന് കാണിച്ചു തരാം. അതിനായിട്ടൊരു സൂചി നൂലും വേണം. ഒരു സൂചി നൂലും എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ സൂചിയാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ. എനിക്ക് കിട്ടിയത് ഇപ്പോൾ ഇതാണ് കേട്ടോ, ചെറുതാണെങ്കിലും മതി. ഇനി ഇതൊന്ന് നമ്മൾക്കൊന്ന് കോർത്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കോർത്തെടുത്തു. ഒറ്റ ഇഴയിൽ നമ്മൾക്ക് മതി. ഹെമ്മിങ് ചെയ്യില്ലേ അതുപോലെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് ഇഴ ഉണ്ടാവും, പക്ഷെ ഈ ഒരു ഭാഗം കുറച്ച് നീട്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക ഹെമ്മിങ് ചെയ്യാനുള്ള പാകത്തിന്. എന്നിട്ട് ദേ ഇവിടെ ഒരു കെട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ നിങ്ങൾ കരുതും ഓ ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന്. നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാലേ നമ്മൾക്ക് ഇതിന്റെ ആ ഒരു ഔട്ട്ഫിറ്റ് നല്ല കറക്റ്റ് ആക്കി കിട്ടത്തുള്ളൂ. ഈ ഒരു അളവ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ഒട്ടും അറിയാത്തവർ തയ്ച്ചാലും നല്ല അടിപൊളിയായിട്ട് കിട്ടും. അല്ലെങ്കിലാണ് നമ്മൾക്ക് കൈക്കുഴിയുടെ ഭാഗമൊക്കെ ഇങ്ങനെ കുടുങ്ങി ആകെ ഇത് കുളമായി പോകുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗം മാത്രം കറക്റ്റ് ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്ച്ചെടുക്കാം. ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞുതരാം. നമ്മൾ ദാ ഇതിന്റെ ഈ മുകളിൽ വെച്ചിട്ട് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഹെമ്മിങ് ചെയ്തെടുക്കാൻ പോവാണ്. നമ്മുടെ ടോപ്പും ഈ തുണിയും തമ്മിൽ കൂട്ടിയാണ് തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് ഇരിക്കാൻ ഇവിടെയാണ് കംഫർട്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ദേ ഇവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തയ്ച്ച് ഇതിൽ കൊള്ളിച്ച് ഞാൻ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തേ. തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ അകത്തേക്ക് വെക്കരുത്, ഇത് പുറത്തേക്ക് വെച്ച് ഇതിൻ്റെ മീതെ കൂടെ വേണം ഒന്ന് തയ്ക്കാൻ. ഞാനപ്പോൾ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുത്തിയെടുക്കുക, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക.
നമ്മൾ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടാണ് തയ്ച്ച് എടുക്കുന്നത് കേട്ടോ. വലിക്കരുത്, വലിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആയിപ്പോവും. നമ്മൾ ഒറ്റ ഇഴയിലല്ലേ, ഇത് അഴിച്ച് കളയാണ്ട് സ്റ്റിച്ച് ആയതുകൊണ്ട് ഒറ്റ ഇഴയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഫുള്ളൊന്ന് ചെയ്തെടുക്കുക. ഇതിൻ്റെ മീതെ കൂടെയും ജസ്റ്റ് ഇതിൻ്റെ താഴെ കൂടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല കറക്റ്റായിട്ട് തന്നെ ഞാനൊന്ന് ഹെമ്മിങ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൂചിൻ്റെ നൂലിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് ഇതങ്ങോട്ട് മാറ്റി. രണ്ട് തരത്തിൽ നമ്മൾക്കിത് ചെയ്യാം. ഒന്നാമത്തെ മെത്തേഡ്, നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് കറക്റ്റ് ഷേപ്പിന് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ തിരിച്ച് കാണിച്ചു തരാം. തിരിച്ച് കാണിക്കുമ്പോൾ ദാ കണ്ടോ, നമ്മളുടെ ഈ ഒരു അളവാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മീതെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ നല്ല ടോപ്പിൽ കൊള്ളത്തില്ലേ. ദാ നോക്കിയേ, നമ്മളിപ്പോൾ തയ്ച്ചെടുത്ത ഈ ഒരു പോർഷൻ തയ്യൽ തുമ്പ് ചേർത്ത ഭാഗമാണ് കേട്ടോ. ഇവിടെ വേണമെങ്കിൽ ഒന്ന് വരച്ചു കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ചോക്കൊന്നും വീട്ടിലില്ല, വരക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ നമ്മൾക്ക് നേരെ ഈ ഒരു ഐറ്റം കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതിൻ്റെ ഇപ്പറേ കൂടെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോവാം. കറക്റ്റ് ഷേപ്പ് നമ്മൾക്ക് കിട്ടും കേട്ടോ. ദാ നമ്മുടെ ആം ഹോളിൻ്റെ ആ കറക്റ്റ് ഷേപ്പ് അനുസരിച്ചിട്ട് നമ്മൾക്ക് ഇവിടെ കൂടെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് പോയാൽ മതി. അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ചോക്കോ പേനയോ പെൻസിലോ എന്തെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അതെടുത്തേക്കാം. അതെടുത്തിട്ട് ഇതിൻ്റെ മീതെ കൂടെ വരച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ചോക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചോക്ക് കൊണ്ട് ഇതിൻ്റെ മീതെ കൂടെ ഒന്ന് വരച്ച് എടുക്കുവാണ്. ഇനിയിപ്പോൾ ചോക്കില്ല എന്നുണ്ടെങ്കിൽ സ്കെച്ച് ഉണ്ടെങ്കിൽ സ്കെച്ച് എടുത്തോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾക്ക് ജസ്റ്റ് ഇതിൻ്റെ മീതെ കൂടെ ഒന്ന് വരച്ച് പോവുകയല്ലേ. വെള്ളയൊക്കെ ആണെങ്കിൽ എടുക്കരുത് കേട്ടോ, അത് പടർന്ന് പിടിക്കും. അപ്പോൾ അത് ഇങ്ങനെ ഒന്നങ്ങോട്ട് വരച്ച് കൊടുത്താൽ മതി. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഷേപ്പ് നമ്മൾക്ക് കിട്ടും. ഇനി നമ്മൾക്ക് ഈ ഒരു സ്റ്റിച്ച് അങ്ങോട്ട് കത്രികയ്ക്കോ കൈക്കോ ഒന്ന് പിടിച്ച് വലിച്ചാൽ മതി, അതങ്ങോട്ട് പൊയ്ക്കോളും. ഇതാ ഒറ്റൊരിഴയല്ലേ, ഹെമ്മിങ്ങിൻ്റെ ഇഴയല്ലേ, അതങ്ങോട്ട് പൊയ്ക്കോളും കേട്ടോ. അപ്പം ഞാൻ എന്താ ഈ ഒരു ടോപ്പ് ഇതിനകത്ത് നമ്മൾ ആ അത് അഴിക്കുമ്പോൾ തന്നെ അതങ്ങോട്ട് മാറിപ്പോവും. ഇനി ഇവിടെ വെച്ച് നമ്മൾക്ക് മാർക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് വേണം ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ. അപ്പോൾ അടിയിൽ കുറച്ച് തുണിയൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മളൊന്ന് കളഞ്ഞ് എടുക്കാം. ഇതാ ഇങ്ങനെ ഒന്നും കൂടെ ചെയ്തിട്ട് ഇനി നമ്മൾക്ക് ഇതിൻ്റെ ആ മീതെ കൂടെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് പോവാം.
ഓക്കെ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ് പറഞ്ഞു തന്നത്. ഇതൊക്കെ കുറച്ച് നമ്മളൊന്ന് നമ്മളും കൂടെ ഒന്ന് ട്രൈ ചെയ്യണം. കാരണം നിങ്ങൾ ഒരു സ്ഥലത്തും പോയി തയ്യൽ പഠിച്ചിട്ടില്ല, ഒരാൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോ ഒരു സ്ഥലത്തും പോയിട്ടില്ല, വീട്ടിലിരുന്നൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പൊ ഇങ്ങനത്തെയൊക്കെ പൊടിക്കൈകളുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമല്ലേ? നമ്മളൊക്കെ പഠിക്കുന്ന ടൈമിലോ ഇല്ലെങ്കിൽ നമ്മളൊക്കെ ഇതിനോട് ഇഷ്ടമുള്ള സമയത്തൊക്കെ ഇതുപോലെ ആരും ഉണ്ടായിരുന്നില്ല പറഞ്ഞു തരാനോ, ഇങ്ങനത്തെ പൊടിക്കൈകളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ ഫീസും കൊടുത്ത് ഒരു സ്ഥലത്ത് പഠിക്കാൻ പോയി പഠിച്ചു. പക്ഷെ ഇപ്പോഴൊക്കെ നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റി ആണുള്ളത്. യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോലത്തെ പ്ലാറ്റ്ഫോമിലൊക്കെ ഒത്തിരി ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ചാനൽസ് ഉണ്ട്, ഒത്തിരി ഒത്തിരി ഐഡിയകൾ എല്ലാവരും പറഞ്ഞു തരുന്നുമുണ്ട്. പക്ഷെ ഇത് നമ്മളും കൂടെ ഒന്ന് വിചാരിച്ചാലേ ട്രൈ ചെയ്ത് സക്സസ് ആക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഈ ഒരു ഭാഗം എങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നത് കേട്ടോ. ഇനി വരും വീഡിയോസിൽ ഇതിന്റെയും ബാക്കിയായിട്ട് നെക്കിനും ഒക്കെ ഇങ്ങനത്തെ കുറേ ട്രിക്ക് ഉണ്ട്, അതൊക്കെ വഴിയെ പതുക്കെ പതുക്കെ പറഞ്ഞുതരാം. അപ്പൊ ശരി, thank you.